Ciao ciao, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്ലീനിങ് ആണ്. ഞാൻ എൻ്റെ വാർഡ്രോബ് ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നാൾ കൊണ്ട് അത് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു അവസരം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വർക്കിങ്, കുട്ടി, വീട്ടിലെ കാര്യം എല്ലാം കൂടെ നോക്കി വന്നപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ ഡൈലാൻ എന്തോ പറയാനുണ്ട്. എന്തോ പറയാനുണ്ട്.
Ciao ciao.
Ciao ciao. Okay, bye.
Bye.
Okay, finish. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലീനിങ് വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗായ്സ്, ഞാൻ എൻ്റെ അലമാര തുറക്കാൻ പോവാണ്. ആരും ഞെട്ടരുത് ദയവ് ചെയ്ത്. എനിക്ക് അറിഞ്ഞൂടാ എപ്പോഴാണ് ഞാൻ ലാസ്റ്റായിട്ട് ക്ലീൻ ആക്കി വെച്ചത്. എന്തായാലും നമുക്ക് ഒരുമിച്ച് ക്ലീൻ ചെയ്യാം. ഞെട്ടല്ലേ? നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആദ്യം നമുക്ക് ഇതെല്ലാം കൂടെ വലിച്ച് ബെഡിലോട്ടിടാം. ഇതൊക്കെ കാരണമാണ് ഞാൻ ക്ലീൻ ചെയ്യാതിരുന്നത്. കണ്ടില്ലേ, എങ്ങനെ ഞാൻ ക്ലീൻ ചെയ്യും? കണ്ട, ഇതാണ് അവസ്ഥ. എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് തോന്നുന്നു. ഓ, എന്ത് സുന്ദരമായിട്ട് അവയൊക്കെയാണ് ഇരിക്കുന്നത് നോക്കേ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് പതുക്കെ ഫോൾഡിങ്ങിലോട്ട് കിടക്കാം. ആദ്യം വീട്ടിൽ ഇതെല്ലാം മിക്സാണ്. വീട്ടിലിടുന്നത്, പുറത്തിടുന്നത്, ഡൈലാൻഡേ ഉണ്ട്, എബിയുടെ ഉണ്ട്, എല്ലാം മിക്സാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ മാറ്റി മാറ്റി വെക്കണം. ഓക്കെ, മതി. ഇത് കണ്ടില്ലേ, ഇത് കണക്കത്തെ സ്പെഷ്യൽ ഡ്രസ്സൊക്കെ സാധാരണ ഞാൻ പെട്ടികളിലാക്കിയാണ് വയ്ക്കുന്നത്. ഇതെന്തോ ഒരു കാര്യത്തിന് ഞാൻ എടുത്തിട്ട് പിന്നെ തിരിച്ച് ഇതിന്റെ ഷോള്, ഓക്കെ, ഇതിന്റെ പാൻറ്, ഇത് നമുക്ക് പെട്ടിയിലോട്ടാക്കണം. ഓക്കെ, ഇത് ഒരു ടോപ്പ്. ഞാനിനി ഹാങ്കറിൽ തൂക്കിയിടേണ്ടൊക്കെ ആദ്യം ഹാങ്കറിലോട്ട് തൂക്കിയിടാം.
എന്ത് ചെയ്യുന്നപ്പാ?
ആച്ചി മന്ദരക്കട്ട ആട്ടം മന്ദരപ്പൊട്ട ആസ് മന്ദരപ്പൊട്ടാസ്.
ഇത് കണ്ട ഗൈസ്, എന്റെ ധാവണിയുടെ പാവാടയാണിത്. എനിക്കിങ്ങനെ കുറച്ച് സ്പെഷ്യൽ ഡ്രസ്സേ ഉള്ളൂ. അതിൽ എന്റെ ഒരു ഫേവറേറ്റ് ഇത് ഒരു ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ചെയ്യിപ്പിച്ചതാണ്. എന്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് ചെയ്ത് കൊണ്ടുവന്നതാണ്. എങ്ങനെയുണ്ട്? ചുമ്മാ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് കാണിച്ചെന്നേ ഉള്ളൂ. കൊള്ളാവോ? നമ്മൾ ഹാങ്കറിൽ കയറ്റേണ്ടതൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വീട്ടിലിടേണ്ടത് മാറ്റാം. അപ്പോ ഒരു പിജാമ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ടോപ്പ് എവിടെയാണോ എന്തോ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. കുറച്ച് ഡ്രസ്സ് കഴുകാൻ ഇട്ടിരിക്കുന്ന, കുറച്ച് ഡ്രസ്സ് കഴുകി വിരിച്ചിട്ടിരിക്കുന്ന. അപ്പൊ ചിലപ്പോ ഒന്നിന്റെ പേര് കാണാതെയൊക്കെ ആവും. കണ്ടോ, അവൻ പോയി വാതിലടച്ച്. ഇവനെനിക്ക് വാതിലൊക്കെ തുറന്ന് കിടക്കുന്ന കണ്ട് ഇവനൊരു പ്രശ്നമാണ് കേട്ടോ. ഫേവറേറ്റ് പിജാമ ഇതിടാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. പക്ഷെ ചൂടത്ത് ഇതിടാൻ പറ്റത്തില്ല, കാരണം കോട്ടൺ അല്ല. പക്ഷെ തണുപ്പ് ഇപ്പൊ ഞാൻ തുണി മടക്കുന്നത് ഇങ്ങനെയാണേ. നോക്ക്. ഇങ്ങനെയാണ് ഞാൻ ഇപ്പൊ തുണി മടക്കുന്നത്. പക്ഷെ ഞാൻ നാട്ടിലായിരുന്നപ്പോഴ് ഇങ്ങനെയാണ് മടക്കിക്കൊണ്ടിരുന്നത്. അത് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അങ്ങനെ മടക്കാൻ തുടങ്ങി. കാരണം ഇവിടെ ഉള്ളവര് തേച്ചിട്ട് അങ്ങനെയാണ് മടക്കുന്നത്, ഇങ്ങനെയല്ല മടക്കുന്നത്. അത് ഭയങ്കര വൃത്തിയായിട്ടിരിക്കും. നമ്മളിങ്ങനെ മടക്കുമ്പോഴേ നല്ല വൃത്തിയായിട്ടിരിക്കും. സാധാരണ തേച്ചിട്ടൊക്കെയാണ് ഇവര് മടക്കി വെക്കുന്നത്. എനിക്ക് തേക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും തേക്കാറൊന്നുമില്ല. അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ഞാൻ തേക്കാറുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ അടുക്കി പെറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് എന്റെ സ്പെഷ്യൽ ഡ്രസ്സുകളാണ്. അപ്പൊ ഞാൻ സ്പെഷ്യൽ ഡ്രസ്സ് വെക്കുന്ന ഒരു പെട്ടിയുണ്ട്, അതിലോട്ട് ഞാൻ ഇതാക്കും. ഇനി എന്റെ സ്പെഷ്യൽ ഡ്രസ്സുകൾ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഞാൻ ആ പെട്ടിയിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ, എങ്ങനെയുണ്ട്? ഇത് ഞാൻ പുറത്തിടുന്ന ഡ്രസ്സൊക്കെയാണ്. ഞാൻ ഹാങ്കറിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ എന്റെ അണ്ടർ ഗാർമെന്റ്സ്, ഇവിടെ ഞാൻ വീട്ടിലിടുന്ന സാധനങ്ങളൊക്കെ മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും എന്റെ വീട്ടിലിടുന്ന സാധനങ്ങളാണ്. ഇനി ഇപ്പുറത്ത് കുറച്ച് വീട്ടിലെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ആണ്. കാണണോ? കാണണ്ട. ഞാൻ അടുക്കി പെറുക്കിയൊന്നും വച്ചില്ല, കാരണം എല്ലാം കുഞ്ഞു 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 സാധനങ്ങളാണ്. കണ്ടാ, ക്യൂട്ട് ഒരു കുടുക്ക. പിന്നെ ഇതിനകത്ത് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ എന്താ. ഓക്കെ, അപ്പോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. എന്റെ വീഡിയോ കാണുന്നത് മാത്രമേ ഉള്ളൂ, ആരും ലൈക്ക് അടിക്കുന്നില്ല. ബട്ട് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ കണ്ടന്റ് ആണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. ബൈ ബൈ പറ.
Bye.